നടത്തുകയാണ്.
ഹലോ ഗൈസ്, നമ്മളിന്ന് ആ, നമ്മുടെ I Q test ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഓരോരോ ആ, മലയാളം riddles ആണ് ഇതിൽ. ഇതിന്റെ പേരെന്ന് പറയു ഇതിന്റെ ചാനലിന്റെ പേരെന്ന് പറയുന്നത് മൈൻഡ് your logic എന്നാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
പെട്ടെന്ന് അവിടെ മഴ പെയ്യാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും അകത്തുപോയി ഉറങ്ങി. അവരിൽ ഒരാളായ രമൺ കാട്ടിൽ ചുറ്റിക്കറങ്ങാൻ തീരുമാനിച്ചു. രമൺ തന്റെ മുന്നിലായി മൂന്ന് വഴി കണ്ടു. അതിൽ ഒരു വഴി കണ്ടപ്പോൾ രമണിന് എന്തെന്നില്ലാത്ത കൗതുകം തോന്നി. നിങ്ങൾക്ക് പറയാമോ ഇതിൽ ഏത് വഴിയാണ് രമണിനെ അതിശയിപ്പിച്ചതെന്ന്? നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റ് രേഖപ്പെടുത്തൂ.
അതായത് ആ, എടാ, ഫസ്റ്റത്തെ സിംഹത്തിന്റെതാ, അതെന്തായാലും അവൻ പോവില്ല, പേടി കാരണമായിരിക്കും. ഏ രണ്ടാമത്തെ വഴി ഒന്നുമില്ല. ആ മൂന്നാമത്തെ വഴിയിൽ ഏതൊരു മനുഷ്യന്റെ കാൽപ്പാട് പോലെയുണ്ട്. ഏ അപ്പോൾ അവന് അത്ഭുതം കൂ അത്ഭുതം തോന്നിക്കാണും, ഈ കാട്ടിൽ വേറെ ആരോ ഉള്ളതെന്ന് വെച്ചിട്ട്. അതുകൊണ്ട് അത് തന്നെയായിരിക്കും ആൻസർ, മൂന്നാമത്തെ തന്നെ ആയിരിക്കുള്ളൂ ആയിരിക്കും തോന്നുന്നു.
മഴ കാരണം വഴിയിൽ കാൽപ്പാടുകൾ വന്നിട്ടുണ്ട്. എയിൽ ഒരു വലിയ മൃഗത്തിന്റെ കാൽപ്പാടുകളാണ്. അവിടെ പോകുന്നത് അപകടമാണ്. ബിയിലാകട്ടെ കാൽപ്പാടുകളൊന്നുമില്ല. എന്നാൽ സിയിൽ മനുഷ്യന്റെ കാൽപ്പാടുകളാണ്, അതും വളരെ ചെറുത്. ഇതിനെപ്പറ്റി കൂടുതലറിയാൻ അവൻ സി എന്ന വഴിയിലൂടെ കാട്ടിൽ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയപ്പോൾ അവൻ അവിടെ ചെറിയ ചെറിയ കുറെ വീടുകൾ കണ്ടു. ഇത്ര ചെറിയ വീടുകൾ കണ്ട് അവൻ ഞെട്ടിപ്പോയി. അവൻ അതിലൊരു വീട്ടിന്റെ മുന്നിലിരുന്നു. വാതിൽ വളരെ ചെറുതാണ്, അത് ലോക്ക്ഡ് ആണ്. അവൻ അത് തുറക്കാനുള്ള കോഡ് ആലോചിച്ചു. ലോജിക്കൽ ആർമി, എന്താ നിങ്ങൾക്ക് ഈ വാതിൽ നോക്കി പറയാമോ ഇത് തുറക്കാനുള്ള കോഡ് എന്താണെന്ന്? ആലോചിക്കൂ.
എടാ ഞെക്ക്, ഞാൻ ആലോചിക്കട്ടെ. അതായത് ഏം, ആ മനുഷ്യന് രണ്ട് കാല്, മ- മോസ്കിറ്റോയ്ക്ക് ആറ് കാല്, ഏ, ടൈഗറിന് നാല് കാല്, അപ്പോൾ പിഗിന് നാല് കാല്. നാലായിരിക്കുള്ളൂ ആൻസർ.
മനുഷ്യർക്ക് രണ്ട് കാലുകളാണ്, കടുവയ്ക്ക് നാല് കാലുകൾ, കൊതുകിന് ആറ് കാലുകൾ. കാലുകളുടെ എണ്ണമാണ് കോഡ്. പന്നിക്ക് നാല് കാലുകളാണ്. രമൺ കോഡ് നാല് പ്രസ് ചെയ്ത് വാതിൽ തുറന്നു.
ഞാനൊരു ബുദ്ധിമാൻ തന്നെ.
വീട്ടിൽ നിന്ന് ഒരു ചെറിയ മനുഷ്യൻ പുറത്തു വന്നു. അയാൾ റോഹനെ കണ്ട് പേടിച്ചു. എന്നിട്ട് അകത്ത് പോയി ഒരു വലിയ ബെല്ലടിച്ചു. അതിന് വലിയ ശബ്ദമായിരുന്നു. ഒരുപാട് ചെറിയ ആളുകൾ അവിടേക്ക് വന്നു. അവർ വലിയ കയർ കൊണ്ട് റോഹനെ കെട്ടിയിട്ടു. റോഹൻ അവരോട് തന്നെ വെറുതെ വിടാൻ പറഞ്ഞു. അതിലൊരാൾ റോഹനോട് ഒരു ചോദ്യം ചോദിച്ചു. സ്വയം മരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രകാശം നൽകുന്നത് ആരാണ്? എന്താ നിങ്ങൾക്കിതിന്റെ ഉത്തരം പറയാമോ? ആലോചിക്കൂ.
Something which sacrifice his life to give you light. അതെന്താ? തീയാണോ? അല്ലല്ല, തീയല്ല, തീ ക്യാൻഡിലാണോ? അറിയില്ല, ആയിരിക്കും, മേ ബി അങ്ങനെ ആവണം.
നമുക്ക് നോക്കാം ഗൈസ്.
ഈ ചോദ്യത്തിന്റെ ഉത്തരം വളരെ എളുപ്പമാണ്. ഇതിന്റെ ഉത്തരമാണ് കാൻഡിൽ, മെഴുകുതിരി.
ഏയ്
രമണിന് അതിന്റെ ഉത്തരം കിട്ടിയില്ല. അവർ രമണിന് നേരെ കല്ലെറിയാൻ തുടങ്ങി. പെട്ടെന്ന് രമൺ കണ്ണു തുറന്നു. അവൻ സ്വപ്നം കണ്ടതായിരുന്നു. മുകളിലേക്ക് നോക്കിയപ്പോൾ അവൻ വളരെ സുന്ദരമായ ചന്ദ്രനെ കണ്ടു. ചന്ദ്രനെ കണ്ട് റോഹൻ പേടിച്ചു. എന്തുകൊണ്ട് ചന്ദ്രനെ കണ്ട് റോഹൻ എന്തുകൊണ്ടാണ് പേടിച്ചത്? ആലോചിക്കൂ.
ഇവര് നാല് ഫ്രണ്ട്സ്, ആ നാലഞ്ച് ഫ്രണ്ട്സിൻ്റെ കൂടെയല്ലേ വന്നേ. ചുറ്റും ഫ്രണ്ട്സ് ഇല്ല. പിന്നെ അത് മാത്രല്ല, അവൻ കിടക്കുന്ന എന്തായത് ടെൻറ്റിലായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൻ്റെ മേലിൽ ടെൻ്റൊന്നും കാണാനില്ല. അതുകൊണ്ടാണ് അവൻ ചന്ദ്രനെ കണ്ട് പേടിച്ചത് ആയിരിക്കും.
രമൺ ടെന്റിലാണ് ഉറങ്ങിയത്. ആ ടെന്റ് ഇപ്പോൾ കാണാനില്ല. അവന്റെ മുകളിൽ ഇപ്പോൾ ഒന്നുമില്ല. നേരെ ചന്ദ്രനെ കാണുന്നുണ്ട്. ഇതുകൊണ്ടാണ് രമൺ പേടിച്ചത്. വരൂ, അടുത്ത റിഡിലേക്ക് പോകാം.
ഞാൻ പറഞ്ഞില്ലേ ആയിരിക്കും. അതന്നെ. എടാ ഇതെല്ലാം ഈസി riddles മലയാളം.
രേഖയും രാഹുലും കളിക്കുകയാണ്. പെട്ടെന്ന് രാഹുൽ പറഞ്ഞു, വരൂ, നിന്റെ ബുദ്ധി പരീക്ഷിക്കാം. ഇവിടെ മൂന്ന് ഫ്രിഡ്ജ് ഉണ്ട്. ഇതിൽ ഒരു ഫ്രിഡ്ജ് ഒരു ദിവസമായി പ്രവർത്തിക്കുന്നില്ല. നിങ്ങൾ പറയൂ, ഇതിൽ ഏത് ഫ്രിഡ്ജാണ് പ്രവർത്തിക്കാത്തത്? ലോജിക്കൽ ആർമി, എന്താ നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരം പറയാമോ? എ, ബി ഓർ സി? ആലോചിക്കൂ.
എടാ നിക്ക്, ഞാൻ പറയാം. ആ, മൂന്നാമത്തെ ഫ്രിഡ്ജ് അതിനകത്ത് പാല് വീണ് കിടക്കണ്ടേ. പിന്നെ രണ്ടാമത്തെ ഫ്രിഡ്ജ് അല്ല ആ ബിയിലെ ഫ്രിഡ്ജിൽ എന്തോ ഒരു ലി എന്തോ ഒരു ലിക്വിഡ് കിടക്കുന്നുണ്ട്. പക്ഷെ ഒന്നാമത്തേത് വെള്ളം പോലെയുണ്ട്. ആ സാ അത് വെള്ളം ആ ആ, അതന്നെ. ഐസ് ഉരുകിയിട്ട് ചിലപ്പോൾ വെള്ളമായതായിരിക്കും. എന്തായാലും ഫ്രിഡ്ജിൽ വെള്ളം വെച്ചാൽ പിന്നെ ഐസാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഐസ് ഉരുകി വെള്ളം ഇതായിരിക്കും.
വരൂ, ഉത്തരം നോക്കാം. എ എന്ന ഫ്രിഡ്ജിന്റെ താഴെ നോക്കൂ, നിറയെ വെള്ളമാണ്. അപ്പോൾ ഈ ഫ്രിഡ്ജ് ഒരു ദിവസമായി പ്രവർത്തിക്കുന്നില്ല. അത് കാരണം ഐസെല്ലാം ഉരുകി
എടാ ഇത് എന്ത് ഈസി riddles. ഇതൊക്കെ ഈസി.
വെള്ളമായതാണ്. അടുത്ത റിഡിലേക്ക് പോകാം. ഡിസംബർ ഇരുപത്തിയഞ്ച്, നല്ല തണുപ്പുണ്ട്. രോഹിത് തന്റെ അമ്മാവന്റെ വീട്ടിലേക്ക് പോയി. രാത്രിയിൽ അമ്മാവൻ രോഹിത്തിനോട് പറഞ്ഞു, തെരുവിന്റെ കോർണറിൽ ഒരു പ്രശസ്തമായ കോഫി ഷോപ്പുണ്ട്. അവിടുന്ന് രണ്ട് കോഫി വാങ്ങിക്കൊണ്ടുവരൂ. രോഹിത് തെരുവിന്റെ കോർണറിലെത്തി. എന്നാൽ അവിടെ അവൻ നാല് കോഫി ഷോപ്പ് കണ്ടു. രോഹിത് ആകെ കൺഫ്യൂഷനിലായി. അമ്മാവൻ ഏത് ഷോപ്പിന്റെ കാര്യമാണ് പറഞ്ഞത്? എന്താ നിങ്ങൾക്ക് പറയാമോ ഇതിൽ ഫേമസ് ആയ കോഫി ഷോപ്പ് ഏതാണെന്ന്? A, B, C or D?
A D ആയിരിക്കും, കാരണം അതിനകത്ത് കുറേ ആൾക്കാരുണ്ട്.
നാല് കോഫി ഷോപ്പും ശ്രദ്ധിച്ചു നോക്കൂ. ഒന്നും രണ്ടും മൂന്നും കോഫി ഷോപ്പുകളിൽ രണ്ട് മൂന്ന് പേർ മാത്രമേ ഉള്ളൂ. ഒരു ഫേമസ് ആയ ഷോപ്പ് ഒരിക്കലും ഇങ്ങനെ ആകില്ല. നാലാമത്തെ ഷോപ്പിൽ നല്ല തിരക്കുണ്ട്. അതായിരിക്കും ആ ഫേമസ് ആയ ഷോപ്പ്. രോഹിത് അവിടെ പോയി എന്നിട്ട് കോഫി വാങ്ങി
ഷേ, ഇതിന് ആൻസർ എനിക്ക് കിട്ടിയില്ല. ഷേ,
തിരികെ വന്നു. വരൂ, അടുത്ത റിഡിലേക്ക് പോകാം. അഞ്ചു കുട്ടികൾ തമ്മിൽ വഴക്കിടുകയാണ്. ആരാണ് സമർത്ഥനെന്ന്.
ഓഫ്, എൻ്റെ പൊന്നു, ഭയങ്കര അടിയുള്ളു. ഡബ്ല്യു ഡബ്ല്യു ഇയിൽ പോലും ഉണ്ടാവില്ല ഇങ്ങനത്തെ അടി.
പെട്ടെന്ന് ടീച്ചർ അവിടെ എത്തി. എന്നിട്ട് പറഞ്ഞു, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ശരിയായ ഉത്തരം നൽകൂ. ഇന്ത്യയിൽ നിന്ന് സ്കോട്ട്ലൻഡ് ദൂരം ആയിരം കിലോമീറ്റർ ആണ്. ഇന്ത്യയിൽ നിന്ന് അയർലൻഡിലേക്കുള്ള ദൂരം ആയിരം കിലോമീറ്റർ ആണ്. ഇന്ത്യയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്കുള്ള ദൂരവും ആയിരം കിലോമീറ്റർ ആണ്. അങ്ങനെയെങ്കിൽ ഇന്ത്യയിൽ നിന്ന് നാഗാലാൻഡിലേക്കുള്ള ദൂരം എത്ര കിലോമീറ്റർ ആണ്? ലോജിക്കൽ ആർമി, എന്താ നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരം പറയാമോ? നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റ് ചെയ്യൂ. ഇന്ത്യയിൽ നിന്ന്
അതായത് ആ, എടാ, ഉം, അപ്പൊ എന്താ അത്, ഉം, ഒരു മിനിറ്റ്, ഇന്ത്യ നാഗാലാൻഡിലല്ലേ? ഏ അല്ല അല്ല, സോറി സോറി സോറി. ഏ ഐ, അത് കൺഫ്യൂഷനായല്ലോ. നാഗാലാൻഡ് ഇന്ത്യയിലല്ലേ? ഓരോരോ മണ്ടൻ ചോദ്യങ്ങൾ കൊണ്ട് വന്നോളും. അല്ല, ഓഫ് ആയി പോയോ? അപ്പോ സീറോ കിലോമീറ്റർ ആയിരിക്കും, Zero kilometre.
നാഗാലാൻഡിലേക്കുള്ള ദൂരം എത്ര കിലോമീറ്റർ ആണെന്ന്? ഇത് വളരെ എളുപ്പമാണ്. ഉത്തരം പൂജ്യം. നാഗാലാൻഡ് ഇന്ത്യയിൽ തന്നെയാണ്. അപ്പോൾ
ഇതുപോലത്തെ മണ്ടൻ ക്വസ്റ്റ്യൻസേ ഉള്ളൂ. ഹാർഡ് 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 വന്നില്ല. ടഫ് ക്വസ്റ്റ്യൻസ്, ടഫ് ക്വസ്റ്റ്യൻസ് വേണേ.
ദൂരം പൂജ്യം കിലോമീറ്റർ. എന്താ നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരം കണ്ടെത്താനായോ? തീർച്ചയായും കമന്റ് ചെയ്യൂ. വരൂ, അടുത്ത റിഡിലേക്ക് പോകാം. റോഹൻ വളരെ കൗശലക്കാരനാണ്. കോവിഡ് കാരണം ട്രെയിനിലൊന്നും ആളുകളില്ല. അതുകൊണ്ട് അവൻ ഇന്ന് ടിക്കറ്റ് എടുക്കണ്ട എന്ന് തീരുമാനിച്ചു. അവൻ ടിക്കറ്റ് എടുക്കാതെ രാജധാനി ട്രെയിനിൽ കയറി. ഫുൾ എ സിയിൽ അവൻ സുഖമായി ആഗ്രയിലെത്തി. എന്നാൽ പുറത്തിറങ്ങിയപ്പോൾ ടി ടി അവനെ പിടികൂടി. റോഹൻ പറഞ്ഞു, സർ, ഞാൻ ടിക്കറ്റ് എടുത്തിരുന്നു. എന്നാൽ ട്രെയിൻ വളരെ വേഗത്തിലായിരുന്നു. അതുകൊണ്ട് എന്റെ ടിക്കറ്റ് ജനലിലൂടെ പറന്നുപോയി. ടി ടി അവനെ നന്നായി നോക്കി. അങ്ങനെ മനസ്സിലാക്കി അവൻ പറയുന്നത് കള്ളമാണെന്ന്. എങ്ങനെ? എന്താ നിങ്ങൾക്കിതിന്റെ ഉത്തരം പറയാമോ?
അവൻ എ സി ക്യാബിനിലല്ലേ ഇരുന്നേ? ഒരു മിനിറ്റ്, അവന് A C A C A സിയുടെ ഇരുന്നേ. അപ്പൊ അവൻ എങ്ങനെയാണ്, അപ്പൊ എങ്ങനെയാണ് കാറ്റ് വരിക? കാറ്റ് വന്നിട്ട് ടിക്കറ്റ് തെറിച്ചു പോവാ. ഓരോരോ മണ്ടൻ ക്വസ്റ്റ്യൻസ് കൊണ്ട് എഴുതി വന്നോളും. ഈസി ഈസി ബ്രോ, ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഈസിയാ, ഈ പസിൽസ്.
റോഹൻ രാജധാനി ട്രെയിനിലായിരുന്നു, എ സി ട്രെയിനിലായിരുന്നു. എ സി ട്രെയിനിന്റെ ജനാല എപ്പോഴും അടഞ്ഞിരിക്കും. അപ്പോൾ ടിക്കറ്റ് എങ്ങനെ പറന്നു പോകും? അങ്ങനെ റോഹന്റെ കള്ളം പിടിക്കപ്പെട്ടു. അടുത്ത റിഡിലേക്ക് പോകാം. ഒരു ക്രിമിനൽ.
ഗൈസ്, ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.